ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മായ സുരേഷാണ്. ഇന്ന് കുറച്ച് ചെറിയ വലിയ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ആദ്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മതങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പലരും പല രീതിയിലാണ് മതങ്ങളെ വളച്ചൊടിക്കുന്നത്. പക്ഷേ ഏത് മതവും പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത്, അവൻ പിറന്നു വീഴുമ്പം തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങളാണ് ഓരോ മതങ്ങളും നമ്മളെ പഠിപ്പിച്ച് തരുന്നത്. അത് നമ്മൾ വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്നും പള്ളിയിൽ പോയതുകൊണ്ടോ അല്ലെ എന്നും അമ്പലത്തിൽ പോയതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. അതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുമ്പോൾ മാത്രമാണ് നമ്മളൊരു മനുഷ്യനായി മാറുന്നത്. ഏതിനുമുള്ള പരിഹാരമാണ് ഓരോ മതത്തിലും പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കൂടുതലും ഇപ്പോൾ ആത്മഹത്യകളിലേക്കൊക്കെ എവിടെ നോക്കിയാലും എത്ര കോടീശ്വരനാണേലും ആത്മഹത്യ ചെയ്യുന്ന പ്രണവ പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെന്തുകൊണ്ടാണ്? അവർക്ക് will power ഇല്ല. അതാണ്. എന്തുകൊണ്ട് എല്ലാം ഉണ്ടെങ്കിൽ പോലും മനസ്സിന് കട്ടിയില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിലെല്ലാം വ്യക്തമായിട്ട് ഓരോ മതത്തിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനത് കട്ടി കൂടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഒരു മോശം പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മുടെ കാര്യത്തിൽ തന്നെ നമ്മൾ ഓരോ വ്യക്തികളെക്കുറിച്ച് എടുക്കുകയാണെങ്കിൽ അവർ നമ്മളോട് എന്താണ് പറഞ്ഞതെന്ന് അവരാരോടും പറയത്തില്ല. പക്ഷെ നമ്മൾ അവരോട് എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും. ഒരു കണക്കിന് നമ്മൾ ആ പ്രതികരിക്കേണ്ടതിൽ കൂടുതലുള്ള കാര്യമായിരിക്കും നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ പ്രതികരിച്ചത് മാത്രമാണ് ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അന്തസ്സ്, നമ്മുടെ അഭിമാനം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെയും അന്തസ്സും അഭിമാനവും നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മൾ നമ്മളെ സംരക്ഷിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരെയും നമ്മളൊന്ന് സംരക്ഷിച്ച് നോക്കിക്കേ, അവിടെ പ്രശ്നങ്ങൾ എന്ത് പെട്ടെന്നാണ് പോകുന്നതെന്ന്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്താലും അതിനെല്ലാം കാലത്തിനൊരു കണക്ക് പുസ്തകമുണ്ട്. നമ്മളല്ല ഒന്ന് സൂക്ഷിക്കേണ്ടത്. പക്ഷേ എന്ത് ചെയ്താലും അതിനെല്ലാം പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ ഫലം അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കാലം തന്നിരിക്കും. അത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങൾ നമ്മൾ എന്ത് നന്മ ചെയ്താലും എന്ത് തിന്മ ചെയ്താലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം നമ്മുടെ മനസ്സ് നല്ലതാണോ, നമ്മൾ നല്ല വ്യക്തിയാണോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ ഫസ്റ്റ് വൺ നമ്മുടെ ചിന്തകൾ, സെക്കൻഡ് വൺ നമ്മുടെ പ്രവൃത്തി, തേർഡ് നമ്മുടെ വാക്ക്. ഇത് മൂന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേയൊക്കെ മനുഷ്യരുടെ ഇടയിൽ നല്ലവരായിട്ട് ജീവിക്കാൻ പറ്റും. ആദ്യം നമ്മുടെ ചിന്തകൾ, നമ്മുടെ ചിന്തകൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ഉരുത്തിരിയുന്നതെന്നുള്ളത് നമ്മുടെ സ്വഭാവത്തെ അനുസരിച്ചിരിക്കും. നമ്മളൊരു നല്ല വ്യക്തിയാണെങ്കിൽ അവരുടെ മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകളായിരിക്കും വരുന്നത്. നെഗറ്റീവ് ചിന്തകൾ വന്നാൽ ഉടനെ നമ്മൾ ആ ആ ചിന്തകളെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. ഒരാളെക്കുറിച്ച് നമ്മൾ മോശം മനസ്സിൽ ചിന്തിക്കുവാണെങ്കിൽ അവരുടെ നല്ല വശങ്ങളെക്കുറിച്ചൊന്ന് ഒരു നിമിഷം കൊണ്ട് നമ്മളൊന്ന് അതിലേക്കൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ മനസ്സിൽ ആ നല്ല ചിന്തകളാണ് വരുന്നത്. നമ്മുടെ ചിന്ത എന്താണോ അതനുസരിച്ചാണ് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ. അപ്പം നമ്മൾ ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമേ അവരെക്കുറിച്ച് നെഗറ്റീവ് ഉള്ളത് മാറ്റിയിട്ട് അവരുടെ പോസിറ്റീവ് മാത്രം കാണുക, എന്നിട്ട് പ്രവർത്തിക്കുക, എന്നിട്ട് വാക്ക് പറയുക. പിന്നെ നമ്മുടെ ഈ വാക്കനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരാളോട് നമ്മൾ മധുരമായി സംസാരിക്കുകയും അവരോട് അവരോടുള്ള പ്രവൃത്തി മോശമായിട്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതൊരിക്കലും നല്ല വ്യക്തിയുടെ ഒരു സ്വഭാവമല്ല. അപ്പം നമ്മുടെ ആദ്യം നമ്മൾ മാറ്റേണ്ട നമ്മുടെ ചിന്തകളാണ്. എപ്പോഴും നമ്മുടെ തോട്ട്സിനകത്തേക്ക് നെഗറ്റീവിനെ മാറ്റി വിട്ടുകൊണ്ട് പോസിറ്റീവിനെ കടത്തിവിടാൻ ശ്രമിക്കുക. ഒരു വ്യക്തിയും മോശമല്ല, ആരും മോശമല്ല, എന്നാൽ ആരും പൂർണ്ണമായിട്ടും നല്ലവരുമല്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവരുടെ ആ മോശം വശം കളഞ്ഞേക്കുക, എന്നിട്ട് അവരുടെ ആ നല്ല വശങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഒരു പത്ത് പേരിൽ നമ്മൾ അങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വന്നു കഴിയും. നമുക്ക് ആർക്കും ആരോടും നമുക്കൊരു മോശമായിട്ട് ഇടപെടാൻ തോന്നാത്ത രീതി നമ്മുടെ മൈൻഡ് തന്നെ ഒരു സെറ്റായിട്ട് വരും. അത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതോടൊപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഓരോ നീക്കങ്ങളും നമ്മളത് എന്താണ് ഓരോ ചുവടുവെപ്പും നമ്മുടെ ഭയമില്ലാതെ നമ്മൾ ആത്മധൈര്യത്തോടു കൂടി നമുക്കൊരു കാര്യം ചെയ്യുമ്പോഴത്തേനും നമ്മൾ പല പ്രാവശ്യം ചിന്തിക്കുന്നു, ഓ മറ്റുള്ളവരെന്ത് പറയും, അവർ കേട്ടാൽ എന്ത് പറയും, ഞാൻ ചെയ്യുന്നത് ശരിയാകുമോ, അവരതിനെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നത്. അങ്ങനെയുള്ള ഈ ഭയമാണ് നമ്മൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്താണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നത് മുഴുവനും. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെക്കുറിച്ച് ആരെന്തും പറഞ്ഞോട്ടെ, നമ്മൾ കറക്റ്റായിട്ടിരിക്കുക, അതുമാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അയ്യോ അല്ലെ ഞാൻ അങ്ങനെ ചെയ്താൽ അവരത് പറയും, അല്ലെ ഞാൻ ആ ഡ്രസ്സ് ഇട്ടാൽ അവരെന്ത് പറയും, അല്ലെ ഞാൻ ഇങ്ങനെ അവരോട് സംസാരിച്ചാൽ എന്ത് പറയും. പിന്നെ നമ്മുടെ ഒരു ചിന്തയാണ് മൂന്ന് പേര് കൂടി നിന്ന് കഴിയുമ്പോൾ അയ്യോ അവരെന്നെക്കുറിച്ചായിരിക്കുമോ പറയുന്നത്, അവരെൻ്റെ കുറ്റം പറയുമായിരിക്കും, ഇങ്ങനെ ഒരു ചിന്തയുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ബോധേഡാകേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി പെർഫെക്റ്റ് ആണെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വേണം. നമ്മുടെ ആ ചിന്ത പോരെ, നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. കാരണം അതിനാണ് ഈ മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ഓരോ കാര്യങ്ങളും വാക്കുകൾ എല്ലാം നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങുക. എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. നമ്മൾ എന്നും ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ, സീ യു. നിങ്ങളുടെ സ്വന്തമായ.